കെ വേണുവിനെ പറ്റി പറയുമ്പോൾ ഈ കാലത്തെയും സ്പേസിനെയും ടൈമിനെയും സ്പേസിനെയും ഒരാൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും അത് അദ്ദേഹത്തിന് മനസ്സിലാവുകയും ചെയ്തു എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നതോടുകൂടി നമുക്ക് അതുവരെ ഉണ്ടായിരുന്ന ആ മനുഷ്യനെ പറ്റിയിട്ടുള്ള എല്ലാ സങ്കല്പങ്ങളും അടിമുടി മാറും. ആ ടൈമിനെയും സ്പേസിനെയും കണ്ടെത്തി അത് താൻ തിരിച്ചറിയുന്നു എന്നുള്ള ബോധമാണ് അദ്ദേഹത്തിൻ്റെ 50 കൊല്ലത്തെ ജീവിതത്തിൻ്റെ കാലവും വേണുവും എന്നുള്ള ഇതിനെപ്പറ്റി പറയുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ അത്യപൂർവമാണ്. 1970 മുതൽ 2023 വരെയുള്ള 53 കൊല്ലത്തെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ സ്വയം തിരുത്തുകയും ആത്മപരിശോധന ചെയ്യുകയും തന്നെ അപഗ്രഥിക്കുകയും ചോദ്യം ചെയ്യുകയും അതിലൂടെ സ്വയം നവീകരിക്കുകയും ചെയ്തിട്ടുള്ള ആളുകൾ ഇല്ല. ഏതെങ്കിലും തരത്തിലുള്ള കണ്ടീഷൻഡായിട്ടുള്ള ബ്രെയിനാണ് നമ്മളുടേത്. നമ്മൾ ഒരു കാര്യത്തിൽ ഉറച്ച് വിശ്വസിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനെ മാറ്റിയെടുക്കാൻ കഴിയില്ല. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഒരാൾ എന്നോട് സാധാരണ രീതിയിൽ ഒരു സാധാരണ ആൾ എന്നോട് ചോദിച്ചു, എങ്ങടാ പോണേന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങളുടെ പാലിയേറ്റീവിലുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്. ആ, അത് നമ്മുടെ നക്സലൈറ്റ് അല്ലേ എന്നാണ് മലയാളിയുടെ കോമൺ ആയിട്ടുള്ള ഒരു വിചാരം, കണ്ടീഷനായിട്ടുള്ള വിചാരം. രണ്ടാമത് കെ വേണുവിനെ പറ്റിയിട്ടുള്ള രണ്ടാമതും മൂന്നാമതായിട്ടുള്ള വിചാരങ്ങൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, കെ വേണു തോക്കും വാളുമൊക്കെ താഴ്ത്തു വെച്ചതിൽ ഒരുപാട് ആളുകൾക്ക് വിഷമമുണ്ട്. അദ്ദേഹം ഇനിയും വിപ്ലവത്തെ മുന്നോട്ട് കൊണ്ടുപോയില്ലോ എന്നുള്ള ഒരുപാട് വിഷമമുണ്ട്. ഇവിടെ ഇരിക്കുന്ന ആളുകളിൽ പോലും അദ്ദേഹത്തിൻ്റെ പഴയ സഖാക്കൾ പോലും ആ വിഷമമുണ്ടാവും. മറ്റൊരു കൂട്ടർക്ക് അദ്ദേഹം ലിബറലായി ഞങ്ങളുടെ കൂടെ കൂടി ഏതാണ്ട് ഞങ്ങളുടെ കൂടെ തന്നെ കൂടിയില്ലോ എന്നുള്ള സന്തോഷവുമുണ്ട്. ഇതിനപ്പുറമാണ് കെ വേണു എന്ന് പറയുന്ന മനുഷ്യനെ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അത് ഞാൻ ആ നേരത്തെ പറഞ്ഞതുപോലെ കാലത്തിനെയും സ്പേസിനെയും അടയാളപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. 1969 അദ്ദേഹം എഴുതിയ പ്രപഞ്ചവും എന്ന മനുഷ്യനിൽ നിന്ന് പ്രകൃതി, ജനാധിപത്യം, സ്വാതന്ത്ര്യം എന്ന പുസ്തകത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഈ മാറ്റം, വലിയ മാറ്റം, പ്രകടമായ ഈ മാറ്റം അദ്ദേഹത്തിൽ വരുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ കാലവും സ്പേസും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി, അതിൻ്റെ ബന്ധമില്ലായ്മയെപ്പറ്റി, അത് രണ്ടും ഒന്നാണെന്നുള്ളതിനെപ്പറ്റി, അതിൻ്റെ ചലനവും ചലനരാഹിത്യത്തെയും പറ്റി, ക്രമവും ക്രമരാഹിത്യത്തെപ്പറ്റിയുമുള്ള ബോധമാണ് അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തിൻ്റെ കോർ എന്ന് പറയുന്നത്. ആ കോർ എന്ന അതിൻ്റെ ആ സത്തയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തൻ്റെ കാലത്തിലൂടെ അദ്ദേഹം വളരെ കൃത്യമായി കടന്നു പോവുകയും ആ കാലത്തിലൂടെ സംഭവിച്ച എല്ലാ കാര്യങ്ങളെയും ഞാൻ തെറ്റ് ചെയ്തു, തെറ്റ് ഏറ്റുപറഞ്ഞു എന്നുള്ള രീതിയിലല്ല അത് പോണത്. ആ കാലത്തിൻ്റെ സന്ദർഭത്തിൽ അനുയോജ്യമായ കാര്യങ്ങൾ ഞാൻ ചെയ്തു, അത് ശരിയെന്ന് വിശ്വസിച്ച കാര്യങ്ങൾ ഞാൻ ചെയ്തു, അതിനപ്പുറത്തേക്ക് അത് ശരിയല്ലെന്ന് തോന്നുമ്പോൾ ഞാൻ അതിനപ്പുറത്തേക്ക് കടന്നു പോകുന്നു, ഞാൻ വീണ്ടും വീണ്ടും എന്നെ പരിശോധിക്കുന്നു. ഇത്തരമൊരു പരീക്ഷണം വേദനാജനകമായൊരു പരീക്ഷണമാണ്. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരനെ പോലെ അന്ധമായ തമസിൽ ജീവിക്കേണ്ടി വരുന്ന സാധാരണ കമ്മ്യൂണിസ്റ്റുകൾക്ക് ഇതൊന്നും ബാധകമല്ല. അതിൽ നിന്ന് പുറത്തു കടന്നുകൊണ്ട് ഇതാണ് ഞാനെന്ന് പറയാനുള്ള ആർജവം, ആ സ്വാതന്ത്ര്യബോധം അല്ലെങ്കിൽ ആ ആത്മബോധം എന്ന് പറയുന്നത് നമുക്ക് നമ്മൾ വിചാരിക്കുന്നതിലും വേദനാജനകമായ യാതനാനിർഭരമായ ഒരു പ്രക്രിയയിലൂടെയാണ് അദ്ദേഹം കടന്നുപോയിട്ട് ആ തലത്തിൽ അദ്ദേഹം എത്തിയിട്ടുള്ളത്. ഈ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്ന വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ആമുഖത്തിലും തുടർന്നുള്ള കാര്യങ്ങളിലും പറയുന്നതെന്ന് വെച്ചാൽ, പ്രകൃതി എന്ന് പറയുന്നത് ക്രമത്തിൻ്റെയും ക്രമരാഹിത്യത്തിൻ്റെയും ഡയലോഗുകളാണ്, അതിൻ്റെ വൈരുദ്ധ്യാത്മകതയാണ് എന്നുള്ള സത്യമാണ്. ഇതാണ് സത്യം. ഇതിനെ അദ്ദേഹം സൂചിപ്പിക്കുന്ന രണ്ട് മൂന്ന് വളരെ ചെറിയ കാര്യങ്ങൾ ഞാൻ പറയാം. ഒരു മരത്തിൻ്റെ ചില്ലയിൽ അല്ലെങ്കിൽ മരത്തിൽ ആകെക്കൂടിയിരിക്കുന്ന ലക്ഷോപലക്ഷം ഇലകളെ നിങ്ങളെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരിലയും മറ്റൊരു ഇലയെ പോലെ ആയിരിക്കുകയില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഭൂമിയിലെ എല്ലാ കടൽ തീരങ്ങളിലെയും മണൽത്തരികളെ നിങ്ങൾ ഓരോന്നോരോന്നായി എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു മണൽത്തരിയും മറ്റൊരു മണൽത്തരിയുമായിട്ട് പൂർണ്ണമായ അതേ സാമ്യമുള്ളതോ അതിൻ്റെ റിപ്ലിക്കയോ അല്ല എന്നുള്ളതാണ്. അതിനർത്ഥം ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഓരോ മനുഷ്യനും ഓരോ ജീവജാലങ്ങളും വളരെ യുണീക്കായ മൗലികമായ ഓരോ ജീവ സ്രോതസ്സാണ്, ജീവൻ തുടിക്കുന്നതാണ് എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുന്നതോടുകൂടി ആ മനുഷ്യനിലുണ്ടാകുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് ആ വൈരുദ്ധ്യാത്മകതയിൽ നിന്നുണ്ടാകുന്ന മാറ്റം, അതായത് പ്രകൃതിയിലെ ക്രമവും ക്രമരാഹിത്യവും തമ്മിലുണ്ടാകുന്ന വൈരുദ്ധ്യങ്ങളിൽ നിന്ന് ഉത്ഭൂതമാകുന്ന സർഗാത്മകതയാണ് കെ വിയെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ അടിവേര് എന്ന് പറയുന്നത്. ഇതാണ് ഈ പുസ്തകത്തിൻ്റെ കോറ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തിൻ്റെ, അദ്ദേഹത്തിൻ്റെ സാമൂഹിക ജീവിതത്തിൻ്റെ, മനുഷ്യൻ എന്നുള്ള നിലയ്ക്കുള്ള അദ്ദേഹത്തിൻ്റെ അന്തസ്സത്തയുടെ സാരാംശമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതാണ് ഇന്ന് നമ്മളെ നേരിടുന്ന പ്രശ്നവും. ഈ സർഗാത്മകതയെ എങ്ങനെ ജനാധിപത്യത്തിലൂടെ, കൂടുതൽ ജനാധിപത്യത്തിലൂടെ, കൂടുതൽ ജനാധിപത്യത്തിനുണ്ട് ത്തിലുണ്ട് സ്ഥാപനങ്ങളിലൂടെ, അതേസമയം ആ സ്ഥാപനം വൽക്കരിക്കപ്പെടുമ്പോഴുണ്ടാകുന്ന ജനാധിപത്യത്തിൻ്റെ ജീർണതയെ മറികടന്നുകൊണ്ട് വീണ്ടും അതിനെ പൊളിച്ചുണ്ടാകുന്ന ഒരു ജനാധിപത്യ പ്രക്രിയയിലൂടെ എത്രത്തോളം ജനാധിപത്യമാക്കി തീർക്കാമെന്നുള്ളതാണ് ഓരോ എഴുത്തുകാരനും ഓരോ രാഷ്ട്രീയക്കാരനും ഓരോ ബുദ്ധിജീവിയും സാംസ്കാരിക പ്രവർത്തനം ഇന്ന് ഇന്ത്യയിലും കേരളത്തിലും ചെയ്യേണ്ടതെന്നുള്ളതാണ്. അതായത് ഇതിനർത്ഥമെന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഈ സർഗാത്മകതയാണ് എഴുത്തുകാരൻ്റെ സർഗാത്മകത. ഈ സർഗാത്മകതയെ അന്വേഷിക്കലാണ് രാഷ്ട്രീയക്കാരൻ്റേത്. ഇത് തന്നെയാണ് ബുദ്ധിജീവിയുടെയും സാംസ്കാരിക പ്രവർത്തൻ്റെയും. അതിനെ പലപ്പോഴും പല രീതിയിൽ നമുക്ക് കാണാവുന്നതാണ്. സത്യത്തിൻ്റെ മുഖമായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതേസമയം തന്നെ ഈ സത്യം എന്നുള്ളത് കെ വിയെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ എല്ലാവരെ സംബന്ധിച്ചിടത്തോളം ഒരു ആത്യന്തിക സത്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ സത്യം മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ഓരോ കാലത്തിലൂടെ കടന്നു പോകുമ്പോഴും സത്യത്തിൻ്റെ മുഖങ്ങൾ വ്യത്യസ്തങ്ങളായിരിക്കും. അതിനെ നമുക്ക് ധർമ്മം എന്ന് പറയാം. ധർമ്മം എന്ന് പറയുന്നത് സംസ്കൃത വാക്കല്ല. ആദ്യകാലത്തെ ഇൻഡോ പ്രോട്ടോ യൂറോപ്യൻ ഭാഷയിലുള്ള ധർ എന്നിൽ നിന്ന് വരുന്ന ധമ്മോ എന്ന പ്രകൃതി ഭാഷയിൽ നിന്ന് ബുദ്ധൻ്റെ പാലി ഭാഷയിലെത്തുമ്പോൾ അത് ധമ്മമായിട്ട് മാറി. പിന്നെ അത് സംസ്കൃതത്തിലെത്തുമ്പോൾ ധർമ്മം എന്നുള്ളതാണ്. ഈ ധർമ്മം എന്ന് പറയുന്നത് പ്രപഞ്ചത്തെ ബോധത്തെപ്പറ്റിയുള്ള ഉൾക്കാഴ്ചയാണ്. യൂണിവേഴ്സലായിട്ടുള്ള ലോകമുണ്ട്. ഈ പ്രപഞ്ചബോധം നിങ്ങൾക്ക് എങ്ങനെ വൈരുദ്ധ്യാത്മകമായി സർഗാത്മകമായി ഡയലോഗിലൂടെ കൊണ്ടുപോകാം എന്നുള്ളതാണ് ഇന്ന് മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഈ പ്രശ്നം തന്നെയാണ് വാസ്തവത്തിൽ ഭൂമിയുടെ ഇന്നത്തെ താപനത്തിൻ്റെ, ആഗോള താപനത്തിൻ്റെ പ്രശ്നം. ഈ പ്രശ്നത്തെ നേരിടാൻ കഴിയാത്തതാണ് ഭൂമിയിലെ ഹ്രസ്വദൃഷ്ടികളായ രാഷ്ട്രീയക്കാരുടെയും ശാസ്ത്രജ്ഞന്മാരുടെയും ഏറ്റവും വലിയ ദുരന്തമെന്ന് പറയുന്നത്. ഇതിനെ എത്രത്തോളം ജനാധിപത്യവൽക്കരിക്കുന്നതിലൂടെ മാത്രമേ ഈ ആഗോള താപനത്തെ, ഈ സർഗാത്മകതയുടെ, ഭൂമിയുടെ സർഗാത്മകതയെ നിലനിർത്താൻ നമുക്ക് കഴിയൂ. അല്ലെങ്കിൽ നമ്മുടെ ഭൂമി മനുഷ്യവംശത്തിൻ്റെ നിലനിൽപ്പ് തന്നെ 2100-ഓടുകൂടി അപകടത്തിലാകുമെന്നുള്ളത് ഇന്ന് ഭൂമിയിലെ ശാസ്ത്രജ്ഞന്മാരെല്ലാം, നല്ല ശാസ്ത്രജ്ഞന്മാരെല്ലാം സമ്മതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരായിട്ട് ടെക്നിക്കലായിട്ടുള്ള, ടെക്നോളജിക്കലായിട്ടുള്ള ഒരുപാട് ഫിക്സുകൾ, അതായത് സൂര്യനെ മറയ്ക്കുന്ന ഒരുപാട് വലിയ ഡയാമീറ്ററുകളൊക്കെ ഉള്ള നാഴികകളോളം ഡയാമീറ്ററുകളുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരാമെന്ന് പറയുന്ന ശാസ്ത്രജ്ഞന്മാരുണ്ട്. പക്ഷേ വേണു പറയുന്ന പോലെ എനിക്ക് തോന്നുന്നത് ലോകത്തിലെ നല്ല ശാസ്ത്രജ്ഞന്മാരെല്ലാവരും പറയുന്ന പോലെ മനുഷ്യൻ്റെ ബുദ്ധിക്കും മനുഷ്യൻ്റെ ഈ ശാസ്ത്രീയ ബോധങ്ങൾക്കും എല്ലാറ്റിനെയും അപ്പുറത്ത് നിൽക്കുന്ന അനന്ത സാധ്യതകളെ നമ്മൾ മനസ്സിലാക്കുകയും ആ അനന്ത സാധ്യതകൾ നമ്മൾ അന്വേഷിക്കുകയും വേണമെന്നുള്ളതാണ്. ഇങ്ങനെ പറയുമ്പോൾ വെസ്റ്റേണൈസ്ഡായിട്ടുള്ള ശാസ്ത്രത്തിൻ്റെ, അതായത് യൂറോസെൻട്രിക്കായിട്ടുള്ള വെസ്റ്റേൺ ശാസ്ത്രത്തിൻ്റെ റിഡക്ഷൻ തിയറിയിൽ നിന്നുകൊണ്ട് നമുക്കിതിനെ നേരിടാൻ കഴിയില്ല. അതുപോലെ തന്നെ പൗരസ്ത്യ ദർശനത്തിൻ്റെ അദ്വൈതത്തിൽ നിന്നുകൊണ്ട് ഇതിൽ നേരിടാൻ കഴിയില്ല. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ മുമ്പിലിരിക്കുന്നത് നാരായണ ഗുരുവിൻ്റെ ഏറ്റവും നല്ല വായനക്കാരും ആളുകളാണ്. ഞാനും നാരായണഗുരുവിനെ നന്നായി വായിച്ചിട്ടുള്ള ആളാണ്. നാരായണഗുരു ഒരു മരത്തിൻ്റെ ഇലകൾ കണ്ട്, കെ വി പറഞ്ഞ ഇത് വേണു പറഞ്ഞ ഈ മരത്തിൻ്റെ ഇലകളെയും കണ്ടപ്പോൾ ഗാന്ധിയുമായുള്ള ഒരു സംഭാഷണത്തിൽ സംഭാഷണ മധ്യേ, വൈക്കം സത്യാഗ്രഹ കാലത്ത് നടക്കുന്നതാണ്, സംഭാഷണ മധ്യേ നാരായണഗുരു പറഞ്ഞു, നോക്കൂ, ഈ ഇലകളിലുള്ളതെല്ലാം ഒരുപോലെയുള്ള ഇലകളാണെന്ന്. അപ്പോൾ ഗാന്ധി പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൽ ഉള്ളത് ഇത്തരം ഇലകളല്ല, ഇതൊക്കെ മൗലികമായി വ്യത്യസ്തങ്ങളാണെന്നുള്ളതാണ്. അതോടുകൂടിയാണ് ആ സംഭാഷണത്തിൻ്റെ അവസാന ഭാഗം ആരും പറയാറില്ല. അവസാന ഭാഗം എന്താണെന്ന് വെച്ചാൽ ഗുരു പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മഹാത്മജി പറയുന്നത് കേൾക്കൂ, കണ്ടുപഠിക്കൂ എന്നുള്ളതാണ്. അതിനർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യത്യസ്തമായ മനുഷ്യവംശത്തിൻ്റെ പ്രകൃതിയുടെ വിശ്വാസങ്ങളുടെ ദൈവങ്ങളുടെ ഒരു തലത്തിൽ നിന്നുകൊണ്ട് അവരെ അംഗീകരിച്ചുകൊണ്ട് അവരുടെ ഉള്ളിലുള്ള എന്താ പറയുക സത്തയെ അംഗീകരിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് പുതിയൊരു അന്വേഷണത്തിന് സാധ്യമാകൂ എന്നുള്ളതാണ്. ആ സാധ്യമാകലാണ് പ്രപഞ്ചബോധം. അതാണ് വേണു തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, പരസ്പരാശ്രിതവും പരസ്പര ബന്ധിതവുമായ ഒരു പ്രപഞ്ചത്തിൻ്റെ സത്തയാണ് ഈ സർഗാത്മകത. അതിൻ്റെ പരസ്പരമുള്ള വൈരുദ്ധ്യങ്ങളാണ് ഈ സർഗാത്മകത. ഇത് ബുദ്ധൻ പറഞ്ഞത് കോ അവേക്കനിങ് എന്നുള്ളതാണ്. ഇതിനെ ബുദ്ധൻ പറയുന്നത് ഈ കോ അവേക്കനിങ് സഹോദയം എന്നുള്ളതാണ്. സഹോദയം എന്ന് പറയുന്നത് എല്ലാ പ്രപഞ്ചത്തിലെ ജീവനും ജീവനില്ലാത്തതുമായ എല്ലാ ജീവജാലങ്ങളെയും പദാർത്ഥങ്ങളെയും പരസ്പരം സന്നിവേശിപ്പിക്കുന്ന, പരസ്പരം അറിയുന്ന, പരസ്പരം കൊടുക്കൽ വാങ്ങുന്ന ആ പ്രപഞ്ചബോധത്തെ ബുദ്ധൻ തൊട്ടു ഉണർത്തി അല്ലെങ്കിൽ തൊട്ടറിഞ്ഞു എന്നുള്ളതാണ് കോ അവേക്കനിങ്ങിലൂടെ ബുദ്ധൻ പറഞ്ഞ വാചകം. അത് കെ വി വേണു അത് വായിച്ചിട്ടുണ്ടാവാൻ വഴിയില്ല. ഞാൻ ഈ പറഞ്ഞ പുസ്തകം വേറൊരു തരത്തിൽ ഞാൻ വായിച്ചിട്ടുള്ളതാണ്. ഇതാണ് അതിൻ്റെ ഉള്ളിലെ കോറ എന്ന് പറയുന്നത്. ഇന്ന് പ്രപഞ്ച ഏറ്റവും വലിയ ഏറ്റവും വളരെ കൃത്യമായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാർ, ജോർജ് ലവ്ലോക്കിനെ പോലെയുള്ള ഒരു ശാസ്ത്രജ്ഞൻ്റെ അടുത്ത കാലത്ത് ഞാൻ വായിച്ച റിവഞ്ച് ഓഫ് ഗയ എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. റിവഞ്ച് ഓഫ് ഗയ എന്ന് പറയുന്നത് 2004 ഭൂമിയിലുണ്ടായ സുനാമിയിൽ നഷ്ടപ്പെട്ട മനുഷ്യജീവനും മറ്റ് ജീവജാലങ്ങളുടെ ജീവൻ്റെയും പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഗയയുടെ പകയാണ്. ഗയ എന്ന് പറയുന്നത് ഭൂമിദേവി എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു ഗ്രീക്ക് ദേവതയുടെ പേരാണ് ഗയ എന്ന് പറയുന്നത്. ഈ ഗയ എന്ന് പറയുന്നത് നമ്മളുടെ ശാസ്ത്രജ്ഞന്മാരും നമ്മളും ധരിച്ചു വശായിരിക്കുന്ന ജൈവമണ്ഡലം മാത്രമല്ല. ആ ജൈവമണ്ഡലത്തിലേക്ക് നിരന്തരം ഡയലോഗുകളും സംവാദങ്ങളും അതുമായിട്ട് നിരന്തരം ബന്ധപ്പെടുന്ന ഭൂമിയിലെ ഇതര പദാർത്ഥങ്ങൾ കൂടിയാണ്. അതായത് കെമിക്കൽ പദാർത്ഥങ്ങളുണ്ട്, ഫിസിക്കൽ പദാർത്ഥങ്ങളുണ്ട്, വായുണ്ട്, മറ്റുള്ള ഇനോർഗാനിക് എലിമെൻസ് ഉണ്ട്. ഇത് തമ്മിലുള്ള ബന്ധത്തിലൂടെ മാത്രമാണ് ഇതിനെ പൂർണ്ണമാക്കുന്നതാണ് ഈ ഗയ എന്ന് പറയുന്നത്. ഈ ഗയ എന്ന സങ്കല്പത്തിന് ഇന്നത്തെ രാഷ്ട്രീയക്കാരും കച്ചവടക്കാരാകുന്ന കഴിഞ്ഞ 6 നൂറ്റാണ്ടിലെ കച്ചവട നാഗരികത അല്ലെങ്കിൽ മുതലാളിത്ത നാഗരികത ഇന്നെത്തി നിൽക്കുന്ന മോഡിയുടെ, ഇന്ത്യയിലേക്കാണെങ്കിൽ മോഡിയുടെ ഹിംസാത്മക മുതലാളിത്തം, പിണറായി വിജയനാണെങ്കിൽ അത് സമഗ്രാധിപത്യത്തിൻ്റെ ദുഷ്ടലാക്കിൽ ഇറങ്ങി നിൽക്കുന്ന ഒരു ഒരു മുതലാളിത്തം. ഇത് വേണു പറഞ്ഞ നേരത്തെ പറഞ്ഞ ജനാധിപത്യത്തിൻ്റെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളെ ഇത് തടയുന്നു എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും വലിയ പ്രശ്നം. ഈ പ്രശ്നത്തെ നേരിടാൻ വേണ്ടിയാണ് നമുക്ക് ചെയ്യേണ്ടത് മോഡിയെപ്പോലുള്ള അല്ലെങ്കിൽ അമിത്ഷായെപ്പോലുള്ള അല്ലെങ്കിൽ വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ അല്ലെങ്കിൽ ഹിന്ദു രാഷ്ട്രീയത്തിൻ്റെ കെട്ടഴിച്ച് വിട്ടിട്ടുള്ള എല്ലാതരം ശക്തികളെയും ദുഷ്ടശക്തികളെയും, നമുക്കതിനെ ഫാസിസ്റ്റ് ശക്തികളെന്നോ മറ്റേതെങ്കിലും ഹിന്ദുത്വ ശക്തികളെന്നോ വിളിക്കാം. പക്ഷേ അവർക്കുടെ പ്രധാന ദൗത്യം കച്ചവടമാണ്. കഴിഞ്ഞ 6 നൂറ്റാണ്ടുകളിൽ ഭൂമിയിലുണ്ടായിട്ടുള്ള കച്ചവടക്കാരെ പോലെ, യൂറോപ്യൻ കച്ചവടക്കാരെ പോലെ തന്നെ, അതുപോലെയുള്ള കച്ചവടക്കാരെ പോലെ തന്നെയുള്ള കച്ചവടം is equal to, അതല്ലെങ്കിൽ അധികാരം is equal to കച്ചവടം എന്നാണ്. അഡാനിയും അംബാനിയും കൊടുക്കുന്ന അങ്ങനെയാണ്. നമ്മുടെ നാട്ടിലുള്ള ദളിതുകൾക്കും ആദിവാസികൾക്കും അർഹതപ്പെട്ട ഭൂമികൾ തട്ടിയെടുക്കുന്ന അതിനു വേണ്ടിയാണ്. അതിനെ തടയുക എന്നുള്ളതാണ് നമ്മുടെ ഹ്രസ്വകാലത്തേക്കുള്ള നമ്മുടെ, മറ്റത് ഞാൻ ദീർഘകാലത്തേക്കുള്ള കാര്യമാണ് പറഞ്ഞെങ്കിൽ നമുക്ക് ഇതിനെ തടയുക, ഈ ഹിന്ദുത്വ ശക്തികളുടെ ഈ ഫാസിസ്റ്റ് രൂപത്തെയോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ദുഷ്ടരൂപത്തെയോ കച്ചവട രൂപത്തെയോ എങ്ങനെ നമുക്ക് തടയാം, അതിൻ്റെ ജനാധിപത്യ രൂപങ്ങൾ എന്തായിരിക്കണം എന്നുള്ളതാണ് നമുക്ക് ഈ കാലവും കെ വേണുവും എന്നുള്ള കാര്യത്തിൽ വരുമ്പോൾ നമുക്ക് പറയാനുള്ളത്. അത് ഇന്ത്യൻ തലത്തിൽ വരുമ്പോൾ നമുക്ക് ഇത് പറഞ്ഞേ ഒക്കുള്ളൂ. ഈ മോഡിയും മറ്റുള്ളവരും കൊണ്ട് നടക്കുന്ന ഇലക്ഷനിൽ കൊണ്ട് നടക്കുന്ന, നേരത്തെ ഗോപിനാഥ് പറഞ്ഞ പോലെ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുക, അതായത് മോഡിയിൽ ഒരു ജനാധിപത്യവാദിയില്ല, നേരത്തെ പറഞ്ഞ സർഗാത്മകതയില്ല, വേണു പറഞ്ഞ സർഗാത്മകതയില്ല, സംവാദത്തിനിടമില്ല, സംസാരിക്കാനുള്ള യാതൊരു താല്പര്യവും അയാൾക്കില്ല. അദ്ദേഹത്തിനുള്ളത് തൻ്റെ ഉള്ളിലുള്ള അന്ധമായ കണ്ടീഷൻ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു മനുഷ്യരോടും സംസാരിക്കാൻ കഴിയാത്ത അധികാരത്തിൻ്റെ ഒരു ഒരു വലിയ എന്താ പറയുക ആസുരമായ അല്ലെങ്കിൽ വളരെ ദുഷ്ടമായൊരു രൂപം മാത്രമാണ്. അതേ രൂപം തന്നെയാണ് നമ്മളുടെ നാട്ടിലുള്ള പിണറായി വിജയൻ്റെ കയ്യിലുള്ള ഈ ഇതേ സാധനത്തിനും. അതിനും പിണറായി വിജയന് സംസാരിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഞങ്ങൾ താഴെത്തട്ടിലുള്ള ഏറ്റവും മുകളിലുള്ള ആളുകളോട് സംസാരിക്കുന്ന പോലെ RSS മുതലുള്ള ഏറ്റവും മുകളിലുള്ള ആൾക്കാരോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ, നിങ്ങൾക്ക് അവരുമായി ഒരു ഡയലോഗിന് സാധിക്കില്ല. അവർ ഈ പൂക്കോട് നടക്കുന്ന പരസ്യ വിചാരണപ്പറ്റി എത്രമാത്രം അപവാദങ്ങളാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരാൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞങ്ങളിത് ചെയ്തു എന്ന് പറയുകയാണെങ്കിൽ, പിണറായി വിജയൻ AKG സെൻറ്ററിൽ ഇരുന്നു കൊണ്ട് ഈ ചർച്ച ചെയ്യുമ്പോൾ ഒരാളിരുന്ന് പറയുകയാണെങ്കിൽ ഞങ്ങളിത് ചെയ്തു പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചെയ്തു അന്ന് കേരളം നന്നാവും. അതുപോലെ തന്നെ മോഡിയുടെ പക്ഷത്ത് ഉറച്ചു വിശ്വസിക്കുന്ന അത് ശരിയാണെന്ന് പറയുന്ന ആളുകളിൽ ഒരാളെങ്കിലും അതിനെതിരെ വിരലുയർത്തിക്കൊണ്ട് അത് ശരിയല്ല എന്ന് പറയാം, അത് ധാർമ്മികമല്ല, അത് സർഗാത്മകമല്ല, അത് ജനാധിപത്യപരമല്ല, അത് സ്വാതന്ത്ര്യത്തിൻ്റേതല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ കഴിയുണ്ടെങ്കിൽ നമുക്ക് അവരുമായിട്ട് സംസാരിക്കാം. അവിടെ നമുക്ക് പ്രശ്നങ്ങളുടെ ഒരു വലിയ തലത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയും. പക്ഷേ ഇതത് സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുരന്തം എന്നുള്ളത്. ഈ ദുരന്തത്തെ അഭിമുഖീകരിക്കാനാണ് ഈ വളരെ ഉടന്തടിയായിട്ടുള്ളൊരു കാര്യത്തിൽ എലക്ഷനിൽ നിങ്ങൾ ആരുടെ ചേരിയിൽ നിൽക്കുമെന്ന് പറയുന്നത്, നിങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ ചേരിയിലാണ് നിൽക്കുന്നതെങ്കിൽ ഈ പിണറായി സർക്കാരിൻ്റെ പൂക്കോട് സംഭവത്തെ നിങ്ങൾക്ക് വാലിഡേറ്റ് ചെയ്യേണ്ടി വരും, അതിനെ തുരുപ്പിച്ചിട്ട് കൊടുക്കേണ്ടി വരും. മറ്റത് വലതുപക്ഷത്തിൻ്റെ ഭാഗത്താണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ, മോഡിയുടെ ഭാഗത്താണെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾക്കും നിങ്ങൾ തുരുപ്പിച്ചിട്ട് ചെരുപ്പ് ഇത് കൊടുക്കേണ്ടി വരും. പിന്നെ ആരുടെ പക്ഷത്താണ് എന്ന് ഞാൻ രാഷ്ട്രീയക്കാരനല്ല, നിങ്ങൾ സ്വയം തീരുമാനിക്കുക. അതാണ് ജനാധിപത്യത്തെ പറ്റിയുള്ള കെ വിയുടെ വളരെ ഉടന്തടിയുള്ളതും ഹ്രസ്വമായതും ദീർഘവുമായ കാര്യമെന്നാണ് എനിക്ക് തോന്നുന്നത്.